എന്താണ് ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം? അടുത്ത ബന്ധുവിനെ പോലെ ഒരാളുടെ മരണം പോലെയുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്ത കേൾക്കുമ്പോൾ സ്ട്രെസ് ഹോർമോണുകൾ നിങ്ങളുടെ രക്തത്തിലേക്ക് ഒഴുകും. ഇത് ഹൃദയമിടിപ്പിലും രക്തസമ്മർദ്ദത്തിലും പെട്ടെന്നുള്ള വർധനവ് കാരണമാകുന്നു. പ്രധാന ഹോർമോൺ അഡ്രിനാലിൻ ആണ്. ഇത് സിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയുടെ ഉത്തേജനം വഴി അഡ്രീനൽ ഗ്രന്ഥിയിൽ നിന്ന് പുറത്തുവരുന്നു. അഡ്രിനാലിൻ അളവ് അതിവേഗം കുതിച്ചുയരുന്നത് ഹൃദയപേശികൾക്ക് കേടുപാടുകൾ വരുത്തുമെന്ന് കരുതപ്പെടുന്നു. ഇത് ഹൃദയാഘാതത്തെ അനുകരിക്കുന്ന ECG മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അവരിൽ പലരും ഹാർട്ട് ഫെയിലിയറിലേക്ക് പോവുകയും തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഹൃദയത്തിന് രക്തം വിതരണം ചെയ്യുന്ന രക്തക്കുഴലുകളുടെ തടസ്സം മൂലമുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്ക് പോലെയല്ല, ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോമിൽ ധമനികളിൽ തടസ്സമില്ല. മിക്കവരും ചികിത്സയിലൂടെ ഹാർട്ട് ഫെയിലിയറിൽ നിന്ന് കരകയറുന്നു. ചിലപ്പോൾ ഹൃദയത്തിന്റെ രക്തക്കുഴലുകളുടെ എക്സ്റേ ഇമേജിംഗ് ആയ കൊറോണറി ആൻജിയോഗ്രാം ചെയ്തേക്കാം. ECG മാറ്റങ്ങൾ ഹൃദയാഘാതത്തെ അനുകരിക്കുന്നതിനാൽ ധമനികളിലെ ബ്ലോക്കുകൾ ഇല്ലെന്ന് ഉറപ്പുവരുത്താൻ. മാത്രമല്ല, ഹൃദയാഘാതത്തിന് സാധ്യതയുള്ള പ്രായമായ സ്ത്രീകളിലാണ് ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അതിനാൽ രോഗനിർണയത്തിലും ചികിത്സയിലും ബ്ലോക്കുകൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തുന്നത് പ്രധാനമാണ്. ബെഡ് റെസ്റ്റും മരുന്നുകളും വഴി ഹാർട്ട് ഫെയിലിയറിനുള്ള ചികിത്സയാണ് പതിവ്. അപൂർവമായി സംഭവിക്കാവുന്ന കാർഡിയാക് അരിത്മിയ എന്നറിയപ്പെടുന്ന അസാധാരണമായ ഹൃദയതാളം ഉണ്ടോയെന്ന് നോക്കാൻ ആദ്യ കുറച്ച് ദിവസങ്ങൾ തീവ്രപരിചരണ വിഭാഗത്തിലായിരിക്കാം. അവ സംഭവിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ മാരകമായേക്കാം. തീവ്രമായ മാനസിക സമ്മർദ്ദം മൂലമുണ്ടാകുന്ന ഹൃദയപേശി രോഗമായ stress cardiomyopathy, apical ballooning cardiomyopathy, Takotsubo cardiomyopathy എന്നിവയാണ് ഈ അവസ്ഥയുടെ മെഡിക്കൽ പദങ്ങൾ. ഹൃദയത്തിന്റെ താഴത്തെ അറയായ ഇടത് വെൻട്രിക്കിളിന്റെ ബലൂണിംഗ് ചിത്രങ്ങളിലെ ജാപ്പനീസ് ഒക്ടോപസ് കെണിയോട് സാമ്യമുള്ളതാണ്. അതിനാൽ ആണ് ടക്കോസുബോ കാർഡിയോമയോപ്പതി എന്ന പേര്. ദൈനംദിന മാനസിക സമ്മർദ്ദങ്ങൾ ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോമിന് കാരണമാകില്ല. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കേൾക്കുമ്പോൾ പെട്ടെന്ന് അഡ്രിനാലിൻ ലെവൽ ഉയരുന്നത് യഥാർത്ഥത്തിൽ കടുത്ത മാനസിക സമ്മർദ്ദത്തെ നേരിടാൻ നിങ്ങളുടെ ശരീരത്തെ സജ്ജമാക്കാനാണ്. എന്നാൽ ചിലപ്പോൾ അത് വിപരീത ഫലമായി മാറുന്നു. ഇത് ചില വ്യക്തികളുടെ ഹൃദയത്തിന് താൽക്കാലിക തകരാറുണ്ടാക്കാം. കൃത്യമായ കാരണം അജ്ഞാതമാണെങ്കിലും സൂക്ഷ്മ രക്തക്കുഴലുകളുടെ ക്ഷണികമായ സങ്കോചത്തിന്റെ ഫലമായി ഹൃദയപേശികളിലെ കോശങ്ങളിലേക്കുള്ള രക്തവിതരണം കുറയുന്നതാണ് ഇതിന് കാരണമെന്ന് കരുതപ്പെടുന്നു. ദുർബലമായ ഹൃദയപേശികൾ അഗ്രഭാഗത്ത് ബലൂണുകൾ പോലെ വികസിക്കുന്നു. അതിനാൽ അപ്പിക്കൽ ബലൂണിംഗ് കാർഡിയോമയോപ്പതി എന്ന് വിളിക്കുന്നു. ഹൃദയപേശികളുടെ ബലഹീനത സാധാരണയായി താൽക്കാലികമാണ്. ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ ഉള്ളിൽ സുഖം പ്രാപിക്കും.
ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.